കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത ധ്യാനത്തിലേക്ക് സ്വാഗതം. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ അനേക ആളുകൾ യേശുവിൻ്റെ അടുക്കൽ കടന്നു വരികയും സൗഖ്യം പ്രാപിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. എന്നെ വളരെയധികം അതിശയിപ്പിച്ചതായ ഒരു അത്ഭുത പ്രവൃത്തി ലൂക്കോസിന് സുവിശേഷം എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നതായ പന്ത്രണ്ട് വർഷം രക്തസ്രവം ബാധിച്ച് സമൂഹത്തിൽ വളരെയധികം ഒറ്റപ്പെട്ടവളായി ജീവിച്ചതായ ഒരു സഹോദരി കർത്താവ് യേശുക്രിസ്തുവിനെക്കുറിച്ച് കേട്ടപ്പോൾ അവൾ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്ന് സൗഖ്യം പ്രാപിച്ച വിധമാണ്. നമുക്കെല്ലാവർക്കും ഈ സംഭവം അറിയാവുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ ആ സ്ത്രീയെക്കുറിച്ച് നമ്മൾ പഠിച്ചാൽ ആചാരപരമായും സാമൂഹികപരമായിട്ടും വളരെയധികം ഒറ്റപ്പെട്ട, ഒതുക്കപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു ഈ ലൂക്കോസിന് സുവിശേഷം എട്ടാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നതായ രക്തസ്രവക്കാരിയായ സ്ത്രീ. അവളുടെ പേര് നമുക്കറിയില്ല, പക്ഷേ അവളുടെ അസുഖം കൊണ്ടാണ് അവൾ അറിയപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇവരുടെ ഈ അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാവുന്ന പോലെ രക്തസ്രവം എന്നുള്ളതായ ആ രോഗം ലേവ്യ നിയമമനുസരിച്ച് അവൾ അശുദ്ധയാണ്. അവൾ ആരെങ്കിലും സ്പർശിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയും അശുദ്ധമാക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഇസ്രയേലിൻ്റെ സാമൂഹ്യപരമായ കാര്യങ്ങളിലോ ആരാധനയുടെ കാര്യങ്ങളിലോ ഒന്നും ഇടപെടുവാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ സമൂഹത്തിൽ വളരെ വെറുക്കപ്പെട്ടവളായി, അവഗണിക്കപ്പെട്ടവളായി അവൾ മാറുവാനിടയായി തീർന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ എതിർപ്പുകളും അവഗണനകളും ഒതുക്കപ്പെടലുകളും നമ്മൾ സമൂഹത്തിൽ അനുഭവിക്കുന്നുണ്ട്. അവർക്കെല്ലാമുള്ള ഒരു മറുപടിയാണ് ഈ സഹോദരിയുടെ സൗഖ്യമെന്ന് പറയുന്നത്. കേവലം ഒരു രോഗസൗഖ്യത്തെക്കാൾ ഉപരി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവൾക്ക് സംഭവിച്ചതായ അവസ്ഥ. ഒരുപക്ഷെ ഇവൾ സാമ്പത്തികമായിട്ട് നല്ല സ്ഥിതി ഉണ്ടായിരുന്ന ഒരു സഹോദരി ആയിരിക്കാം. പക്ഷേ ഈ എട്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്ന് മുതൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, അവൾ പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രവമുള്ളവളും മുതൽ എല്ലാം വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും ആരാലും സൗഖ്യം വരുത്തുവാൻ കഴിയാത്തോളുമായിരുന്ന ഒരു സ്ത്രീയായിരുന്നു ഇവൾ. ഞാൻ ഇത് സംബന്ധിച്ച് ചില പുസ്തകങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ആ കാലത്ത് വളരെയധികം സർവ്വസാധാരണമായി ഉണ്ടായിരുന്ന ഒരു രോഗമായിരുന്നു ഈ സഹോദരിക്ക് ഉണ്ടായിരുന്നത്. ഇതിലെല്ലാം തന്നെ ഒറ്റമൂലികൾ ആ പ്രദേശത്ത് നിലനിന്നിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ ഒറ്റമൂലികൾ കൊടുത്തു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ സൗഖ്യം പ്രാപിക്കാറുണ്ട്. പക്ഷേ ഈ സ്ത്രീക്ക് സൗഖ്യം വന്നില്ല. അവർ വളരെ വൈദ്യന്മാരെ കണ്ടു, പക്ഷേ അവർക്കൊന്നിനും ഈ സഹോദരിയെ സൗഖ്യമാക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ മറ്റൊരു വേദഭാഗത്ത് കാണുന്നല്ലോ, കുരുടനായിരുന്ന ഒരുവനെ യേശുവിനടുക്കിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആളുകൾ ചോദിച്ച ചോദ്യം, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആര് പാപം ചെയ്തു? പക്ഷേ കർത്താവ് പറഞ്ഞു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി ഇവങ്കൽ വെളിപ്പെടുവാനത്രേ.
ദൈവപ്രവൃത്തി വെളിപ്പെടുവാനുള്ള വിഷയങ്ങളുടെ നടുവിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അങ്ങനെയുള്ള വിഷയങ്ങൾ പലപ്പോഴും മരുന്നുകൾക്ക് സൗഖ്യം വരുത്താൻ കഴിയത്തില്ല. അതിനർത്ഥം ദൈവത്തിന് എന്തോ ഒന്ന് ഈ വ്യക്തിയിൽ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ സഹോദരിക്ക് സൗഖ്യം ലഭിക്കാഞ്ഞത്. പക്ഷേ ഇവിടെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗ്യം അവൾക്ക് യേശുവിനെക്കുറിച്ച് കേൾക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെയും ഏറ്റവും വലിയ ധന്യത എന്ന് പറയുന്നത് ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ അറിയുവാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ അറിയാൻ കഴിഞ്ഞതാണ്. അതുതന്നെയാണ് ഈ സഹോദരിക്കും ഭാഗ്യമായി തീർന്നത്. അവൾ കേട്ടു, യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്നവർക്ക് സൗഖ്യമുണ്ട്, യേശുവിനെ തൊടുന്നവർക്ക് സൗഖ്യമുണ്ട്. പക്ഷേ ഇവക്ക് ഇതും അപ്രാപ്യമാണ്. കാരണം അവൾക്കൊരിക്കലും സമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് ചെല്ലാൻ കഴിയത്തില്ല. ചെന്നു കഴിഞ്ഞാൽ അവൾ നിമിത്തം അവിടെയുള്ള ആളുകളെല്ലാം തന്നെ അശുദ്ധരാക്കപ്പെടും. പരിമിതികളേറെയാണ്. പക്ഷെ അവൾ കേട്ടതായ യേശുവിനെക്കുറിച്ചുള്ള വചനം അവളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയും ആ വിശ്വാസം അവളെ വീടിൻ്റെ നാല് ചുമരുകൾക്ക് അപ്പുറത്തേക്ക് കൊണ്ടു ചെല്ലുവാൻ സഹായിച്ചു. അവൾ ഏതാണ്ടൊക്കെ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെയാണ് യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നത്. അവൾ ഇപ്രകാരം നിശ്ചയിച്ചു, ഞാൻ അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും. യഹൂദന്മാരുടെ മേൽവസ്ത്രത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ തൊങ്ങലിലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും. ഒരു കാര്യം ഉറപ്പാണ്, ഇവളുടെ വിശ്വാസം മറ്റുള്ളവർ കേട്ടാൽ അവളെ പഴിക്കും, അവളെ പരിഹസിക്കും. കാരണം ഒന്നാമത് അവളുടെ അവസ്ഥ, രണ്ടാമത് യേശുവിൻ്റെ വസ്ത്രത്തിന്മേൽ തൊട്ടാരും ഇതുവരെയൊന്നും സൗഖ്യം പ്രാപിച്ചിട്ടില്ല എന്നുള്ളതായ ഒരു യാഥാർത്ഥ്യം. ഒരു പക്ഷെ നമുക്ക് പറയാം ഇവളുടെ വിശ്വാസം ഒരു അന്ധവിശ്വാസം പോലെയാണ്. പക്ഷേ കർത്താവ് നോക്കുന്നത് അവളുടെ വിശ്വാസത്തിൻ്റെ പാകപ്പിഴകളോ അവളുടെ പ്രവൃത്തികളുടെ വൈകൃതങ്ങളല്ല യേശു നോക്കുന്നത്. മറിച്ച് യേശു നോക്കുന്നത് അവളുടെ ഹൃദയത്തെയാണ് നോക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്കൊരു പക്ഷേ വലിയൊരു വിശ്വാസമോ അല്ല, നിങ്ങൾക്കൊരു പക്ഷേ മുമ്പ് ആളുകൾ കാണിച്ചതായ മാതൃകയോ പിൻപറ്റുവാൻ അറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ കഴിയില്ലായിരിക്കാം. പക്ഷേ യേശു നോക്കുന്നത് ഹൃദയങ്ങളെയാണ്. നോക്കിക്കേ, ഇവളെന്താ ചെയ്തത്? ഇവൾ ഈ പുരുഷാരത്തിൻ്റെ ഇടയിലൂടെ നൂറ് നൂറ് കടന്ന് ആരും അറിയാതിരിപ്പാൻ യേശുവിൻ്റെ വസ്ത്രത്തിന് തൊങ്ങൽ തൊട്ടു. അവൾക്ക് വേണമെങ്കിൽ യേശുവിൻ്റെ ശരീരത്തെ തൊടാം, പക്ഷേ അത് പ്രശ്നമാകുമോ എന്ന് അവൾക്ക് ഭയമാണ്. ആരും അറിയാനും പാടില്ല. പക്ഷേ അവൾ അവൻ്റെ വസ്ത്രത്തിന് തൊങ്ങൽ തൊട്ടപ്പോൾ, സാധാരണയായിട്ട് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ള ഒരാൾ മറ്റൊരാളെ തൊട്ടാൽ, അവളുടെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ അവർ അശുദ്ധരായിത്തീരും. അതുകൊണ്ടാണ് അവൾ ഭയപ്പെട്ടു പോയത്. വലിയ പ്രശ്നമാകുമോ, അത് ഞാൻ തൊട്ടത് യേശുവിനെയാണ്, എല്ലാവരും അറിഞ്ഞു ഞാൻ യേശുവിനെ തൊട്ടു എന്നുള്ളത്. പക്ഷേ എല്ലാവരും അറിയുന്നതിന് മുമ്പ് ഒരുപക്ഷെ അവൾ തൊടുമ്പോൾ തന്നെ യേശു അവളോട് പറയുകയാണ്, നാൽപ്പത്തിയഞ്ചാം വാക്യം, എന്നെ തൊട്ടത് ആർ എന്ന് യേശു ചോദിച്ചു.
യേശുവിനറിയാം ആരോ യേശുവിനെ തൊട്ടു. ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുന്നു യേശുവിനറിയാം ആരാ തൊട്ടതെന്ന്. കാരണം മത്സ്യത്തിൻ്റെ വായിലിരിക്കുന്ന നാണയം പോലും കണ്ടുപിടിച്ച കർത്താവിന് അവനെ തൊട്ടത് ആരെന്നതിനെക്കുറിച്ച് സംശയമൊന്നുമില്ല. പക്ഷേ യേശു ചോദിക്കുകയാണ്, എന്നെ തൊട്ടത് ആരാ? എല്ലാവരും ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞപ്പോൾ ഗുരോ പുരുഷാരം നിന്നെ തിക്കിത്തിരക്കുന്നു എന്ന് പത്രോസും കൂടെയുള്ളവരും പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഞങ്ങളെല്ലാവരും നിന്നെ തൊടുന്നുണ്ട്, എല്ലാവരും സ്പർശിക്കുന്നുണ്ട്, പക്ഷേ എന്താണ് ഇത്ര പ്രത്യേകതയോടുകൂടെ നീ ചോദിക്കാൻ? യേശു അതിന് മറുപടി പറഞ്ഞിങ്ങനെയാണ്, ഒരാൾ എന്നെ തൊട്ടു, ആവശ്യബോധത്തോടുകൂടി തൊട്ടു, എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഞാൻ അറിഞ്ഞു എന്ന് യേശു പറഞ്ഞു. ഞാനെന്താ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്, ആ സ്ത്രീയുടെ സ്പർശനം, ആ സ്പർശനത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. നാം ക്രിസ്തുവെങ്കിലേക്ക് എത്തുക, യേശുവെങ്കിലേക്ക് എത്തുക. നമ്മളിലേക്ക് വിശ്വാസം ദൈവം തരുന്നു. പക്ഷേ ആ വിശ്വാസത്താൽ പ്രതികൂലങ്ങളെ കടന്ന് നാം യേശുവിലേക്ക് എത്തണം. ഈ സഹോദരിക്ക് ലേവ്യ നിയമം ഒരു തടസ്സമാണ്. അവളുടെ വീടിൻ്റെ നാല് ചുമരുകൾ അവൾക്ക് തടസ്സമാണ്. അവളുടെ ചുറ്റുപാടും അവളെ അറിയാവുന്ന ആളുകളും അവൾക്കൊരു തടസ്സമാണ്. ഈ യേശുവിൻ്റെ കൂടെയുള്ള പുരുഷാരം മുഴുവനും അവൾക്കൊരു തടസ്സമാണ്. പക്ഷെ അതിനെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് അവൾ യേശുവിൻ്റെ വസ്ത്രത്തിന് തൊങ്ങൽ തൊട്ടു. അവൾ നിശ്ചയിച്ചുറപ്പിച്ച ടാർഗറ്റിലേക്ക് അവൾക്ക് തൊടുവാൻ കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിലും ധാരാളം പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നമ്മുടെ വിശ്വാസത്തിനുണ്ടാകാം. പക്ഷെ അതിൻ്റെ നടുവിൽ ആ പ്രശ്നങ്ങളെല്ലാം അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതൊരു ദൈവം തരുന്ന കൃപയാണ്. കാരണം വിശ്വാസത്തോടുകൂടെ ആരാണോ സ്റ്റെപ്പുകൾ എടുത്തു വയ്ക്കുന്നത് അവർക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിക്കും, അവർക്ക് പ്രാപ്യമാണ്. പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ അവർ ചിന്തിക്കും, ഇത് എങ്ങനെ എനിക്ക് കഴിഞ്ഞു, അത്ഭുതമായിരിക്കുന്നു. കാരണം വിശ്വസിക്കുന്നവരെ ദൈവം തൻ്റെ ശക്തിയാൽ നിറച്ച് യേശുവിങ്കിലേക്ക് കൊണ്ടെത്തിക്കുവാനും അവൻ്റെ സ്പർശനം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ഇന്ന് ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കുന്ന ഒരു ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് ഈ സ്ത്രീയെപ്പോലെ നമുക്കും വിശ്വാസത്തിൽ സ്ഥിരത കൊണ്ട് കർത്താവിങ്കിലേക്ക് എത്തിച്ചെല്ലുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്നതായ വെല്ലുവിളികൾ, കർത്താവിൻ്റെ വചനം ഞങ്ങൾ കേൾക്കുന്നു. പക്ഷേ പലപ്പോഴും പല പല പ്രശ്നങ്ങൾ ഞങ്ങളെ പ്രഷർ ചെയ്യുമ്പോൾ അതിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ ആ ശക്തിയും കൃപയും പ്രാപിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മയാലും നിറഞ്ഞു വരട്ടെ. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. God bless you all.